ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ ഗിരി സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. പ്രകാശൻ നല്ല അടിപൊളിയായിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതായത് കാർത്തികയുടെ അമ്മ കൊടുത്തയച്ച ഡ്രസ്സ്, അതായത് അമ്മ കൊടുത്തയച്ച ഡ്രസ്സ് എന്ന് പറഞ്ഞ് കാർത്തിക കൊടുത്തയച്ച കൊണ്ടുവന്ന ഡ്രസ്സ് നല്ല അടിപൊളിയായിട്ട് ഇട്ടിട്ട് മുടിയൊക്കെ ഒന്ന് വാർന്ന് നല്ല സ്റ്റൈലിൽ ഒരുങ്ങുകയാണ്. അപ്പോൾ പ്രകാശൻ തന്നെ അവൻ്റെ ഫോട്ടോ കണ്ണാടിയിൽ നോക്കിയിട്ട് പറയാണ്, എന്തോന്നാടാ പ്രകാശ ഇത്, എന്തോന്നാ നീ കാണിക്കുന്നേ? പണ്ടൊക്കെയാണെങ്കിൽ നീ മുടിയൊക്കെ കൈകൊണ്ട് ഒതുക്കി വെച്ചിട്ട് ഒരു പോക്കായിരുന്നല്ലോ. ഇപ്പം എന്താ മുടി എത്ര ചീകി ഒതുക്കിയിട്ടും നിനക്ക് വൃത്തി വരുന്നില്ലേ? എന്ത് പറ്റി, എന്ത് പറ്റി പ്രകാശാ നിനക്ക്? എങ്ങനെയുണ്ട് എൻ്റെ ഡ്രസ്സ്, എങ്ങനെയുണ്ട് മിസ്റ്റർ പ്രകാശ്, പ്രകാശ് മിസ്റ്റർ പ്രകാശ്, എൻ്റെ ഡ്രസ്സ് എങ്ങനെയുണ്ട്? സൂപ്പർ. അപ്പോഴാണ് അവിടേക്ക് വിക്രം വന്ന് നിന്ന് അത്ഭുതത്തോടെ നോക്കുകയാണ് പ്രകാശൻ ഒരുങ്ങുന്നത് കണ്ടിട്ട്. വിക്രം താടിക്ക് കൈയൊക്കെ കൊടുത്ത് കണ്ട് നിൽക്കുക. എന്നിട്ട് ചോദിക്കുകയാണ്, അച്ഛാ അച്ഛൻ എന്താ പാട്ടൊക്കെ പാടിയിട്ട് നല്ലൊരു ഇതില്ലേ ഒരുങ്ങുന്നത്? അച്ഛൻ ആരോടാ സംസാരിക്കുന്നത്? എടാ മോനെ, ഞാൻ എന്നോട് തന്നെ സംസാരിക്കായിരുന്നു. ഞാനെന്ന ഈ പ്രകാശൻ മിസ്റ്റർ പ്രകാശൻ എന്ന ആ പ്രകാശനോട് സംസാരിക്കായിരുന്നു. ഡ്രസ്സ് എങ്ങനെയുണ്ടെന്ന് ചോദിക്കായിരുന്നു പ്രകാശൻ. അപ്പോൾ വിക്രം പറയാണ്, കൊള്ളാം, നന്നായിട്ടുണ്ട്. കാർത്തിക ചേച്ചി വാങ്ങിച്ചു തന്നതാ? അല്ല, പിന്നെ ആരാ? കാർത്തികയുമായി ബന്ധമുള്ള ഒരാൾ വാങ്ങിച്ചു തന്നതാ. അതാരാ? ഒരു ക്ലൂ തരാം. ആ, എനിക്കിത് വാങ്ങിത്തന്ന ആളിൻ്റെ പേര് സ്റ്റാർട്ട് ചെയ്യുന്ന സ്പെല്ലിംഗ് എൽ. കണ്ടുപിടിക്കേ. അച്ഛാ എനിക്ക് മനസ്സിലാവുന്നില്ല. എടാ ഈ പൊട്ടൻ, എടാ കാർത്തികയെ 10 മാസം വയറ്റിൽ ചുമന്ന് നടന്ന ഒരാളാണ് ഇത് വാങ്ങിത്തന്നത്. ഓ, കാർത്തിക ചേച്ചിയുടെ അമ്മയാണെന്ന് പറഞ്ഞാൽ പോരായിരുന്നോ? എന്തായാലും അച്ഛനെ മനസ്സിൽ കണ്ടുകൊണ്ട് തന്നെ വാങ്ങിത്തന്നിരിക്കുന്നു. എന്നിട്ട് നിങ്ങൾ തമ്മിൽ നേരിട്ട് കണ്ടായിരുന്നോ? എടാ ഇല്ലടാ, ഇതുവരെ കണ്ടിട്ടില്ല. അത് മാത്രം സാധിച്ചില്ലെന്നേ. ഛേ, എന്തായാലും അമ്മയ്ക്ക് അച്ഛനെ ഭയങ്കര ഇഷ്ടമാണെന്ന് എനിക്ക് തോന്നുന്നേ. ആണോ? പിന്നെ അച്ഛൻ ഏതെങ്കിലും ഫംഗ്ഷന് പോകുമ്പോഴേ ദേ ഇതിട്ടുകൊണ്ട് പോയാൽ മതി. ഓണക്കോടിയാണെന്ന് കരുതി ദേ അതിനകത്ത് മടക്കി വെക്കരുത്. ഇത്രയും നല്ലൊരു ഷർട്ട് ഇട്ടിട്ട് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. എടാ ഷർട്ടല്ലടാ, എന്തോന്നാ ഇതിന് പറയാ? കുർത്ത. അപ്പോൾ വിക്രം പറയാണ് ജുബ്ബ. എനിക്കും അങ്ങനെ തോന്നി കേട്ടാ, നല്ല ഡ്രസ്സാ, നല്ല അടിപൊളി ഡ്രസ്സാ. ഈ വേഷത്തിൽ അച്ഛൻ്റെ ഒരു ഫോട്ടോ എടുക്കട്ടെ? ഒന്ന് പോസേ. ഞാൻ ഒറ്റയ്ക്കോ? ആ നില്ലേ നില്ലേ നില്ലേ, മീശോക്കെ ഒന്ന് മോളോട്ടാക്കട്ടെ, എന്നാ രസം. അപ്പോൾ വിക്രം പറയാണ്, ഇതെന്താ അച്ഛാ മീശോക്കെ താത്ത്. അങ്ങനെ പ്രകാശൻ ഒരു കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കുകയാണ്. എടാ ഫോട്ടോ നന്നായിരിക്കണം കേട്ടോ. ഫോട്ടോ വിക്രം എടുക്കുമ്പോൾ പ്രകാശൻ മനസ്സിൽ കണക്ക് കൂട്ടുകയാണ്, നല്ല നല്ല കിടിലൻ ഫോട്ടോ ആണെങ്കിൽ കാർത്തികയുടെ അമ്മയ്ക്ക് അയച്ചു കൊടുക്കണം. ഓരോരോ പോസ്റ്റിലും പ്രകാശൻ അടിപൊളി ഫോട്ടോസ് അങ്ങനെ എടുത്തു കൂട്ടുകയാണ്. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്, നോക്കട്ടെ നോക്കട്ടെ. ആ അച്ഛനെ കണ്ടാൽ ഇപ്പേ സൂപ്പർ സ്റ്റാറിനെ പോലെയുണ്ട്. പോടാണെന്നൊന്ന്.
അച്ഛനെ നോക്കച്ചാ. എടാ, ഇത് കാണാൻ എന്നേക്കാൾ സൂപ്പറായിട്ടുണ്ടല്ലോടാ. ഛേ, അച്ഛനെ പോലെ ഉണ്ടെന്ന് പറ. ആണോ? ആ അതെ, അച്ഛനെ പോലെ ഉണ്ട്. എടാ, എൻ്റെ ഫോണിൽ എനിക്ക് കൂടി ഒന്ന് അയച്ചയാളെ ചക്കരെ എന്ന് പറഞ്ഞ് പ്രകാശം മൊത്തമാണ്. വിക്രം മനസ്സിൽ ചിന്തിക്കുകയാണ്, അച്ഛൻ്റെ മനസ്സിൽ പ്രേമം മുളച്ചെന്നാണ് തോന്നുന്നത്. പിന്നെ കല്യാണിയുടെ റൂമിൽ ഒരാൾ വന്നിട്ട് പറയാണ്, മാം കൊറിയർ. അവളത് സന്തോഷത്തോടെ വാങ്ങിച്ചിട്ട് നോക്കുകയാണ്. ആ, ഇത് കിരണേട്ടൻ്റെ ആണല്ലോ. കല്യാണി അത് വാങ്ങിച്ച് സന്തോഷത്തോടെ പൊളിച്ച് അതിനുശേഷം കിരണിനെ വിളിക്കുകയാണ്. ഹലോ, ആ മോളെ, കിട്ടി കേട്ടാ കൊറിയർ അയച്ചത്. തുറന്ന് നോക്കിയോ? തുറന്ന് നോക്കി, നല്ല ഓണക്കോടിയാ. എന്നോട് പറയാതെ എന്താ അയച്ചത്? ആ, അത് പിന്നെ ഇതൊക്കെ നിന്നോട് പറയേണ്ട കാര്യമുണ്ടോ? ഇത്തവണ നീ ഇല്ലാത്തൊരു ഓണാന്ന്, അതിൻ്റെ വിഷമമുണ്ട്. എന്നാലും ഞങ്ങളുടെ എല്ലാവരുടെയും ഇത്തവണത്തെ ഓണത്തെ സദ്യ നിൻ്റെ വിജയ. അതുകൊണ്ട് തന്നെ മത്സര ദിവസം ആ ഓണക്കോടി ഉടുത്ത് വേണം നീ അതിൽ പങ്കെടുക്കാൻ. ആ, അത് പറയേണ്ട കാര്യമില്ലല്ലോ എന്ന് കല്യാണി. എൻ്റെ ഭർത്താവ് എനിക്ക് തരുന്ന എല്ലാ സമ്മാനവും എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം അമൂല്യമാണ്. ആ, എന്നാൽ എൻ്റെ അമൂല്യ സമ്മാനം നീ തന്നെയാണ്. കല്യാണി അല്പം നാണത്തോടെ പറയാണ്, തിരിച്ചും അങ്ങനെ തന്നെയാണ്. അല്ല, ഈ മത്സരത്തിന് എന്തായിരിക്കും സബ്ജക്റ്റ് എന്നറിയോ? ഒന്നും അറിയില്ല. ചിലപ്പോൾ മനസ്സിൽ തോന്നുന്നത് എന്തെങ്കിലും വരക്കാനായിരിക്കും അവർ പറയുക. അങ്ങനെയാണെങ്കിൽ എന്തായിരിക്കും നീ വരയ്ക്കുന്നത്? അതൊന്നും ഞാൻ മനസ്സിൽ ചിട്ടപ്പെടുത്തിയിട്ടില്ല. ആ, എൻ്റെ കാര്യത്തിൽ എല്ലാം ആ സമയത്ത് സംഭവിക്കുന്നതാ. അവിടെ ചെന്നാൽ പിന്നെ ഒരു ഐഡിയ മനസ്സിൽ തോന്നും, അതനുസരിച്ച് കൈകൾ ചലിച്ചോളും. ഓണായതുകൊണ്ട് ഇവിടെ പല ചാനലുകളും ലൈവായിട്ട് പോകുന്നുണ്ട്. അതുകൊണ്ട് ആ ദിവസം ഞങ്ങളെല്ലാവരും ടി വിയുടെ മുമ്പിൽ തന്നെയായിരിക്കും. അതാ എൻ്റെ ടെൻഷൻ. എനിക്ക് പ്രൈസ് കിട്ടണമെന്ന് കിരണേട്ടനുൾപ്പെടെ എല്ലാവരും ആഗ്രഹിക്കുന്നത് കൊണ്ട് അതിൻ്റെ ഒരു ഭാരമുണ്ട്. ഒരു ഭാരത്തിൻ്റെയും ആവശ്യമില്ല. നീ പ്രാർത്ഥിക്കുന്ന ദൈവങ്ങളെയും പിന്നെ എന്നെയും മോനെയും മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ധൈര്യമായിട്ട് മുന്നോട്ട് പോയിക്കോ. ഞാനേ ഈ സാരി ഉടുത്തിട്ട് ഒരു ഫോട്ടോ അയച്ചു തരട്ടെ? ഏയ്, ഇന്ന് വേണ്ട, ഓണത്തിൻ്റെ അന്ന് നീ അത് ഉടുത്താൽ മതി. ശരി കിരണേട്ടാ. ഞാൻ ഓണസമ്മാനമൊന്നും തന്നില്ലല്ലോ കിരണേട്ടന്. ആ, ഞാൻ പറഞ്ഞില്ലേ, നീ തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ സമ്മാനം. അതിനപ്പുറം എനിക്കൊന്നും വേണ്ട. ഓക്കെ ഓക്കെ മോളെ, ഓക്കെ. പിന്നെ കാണിക്കുന്നത് രൂപ പൂജാമുറിയിൽ പോയിട്ട് പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ മോൾക്ക് നാളത്തെ വിജയം ഉണ്ടാവണേ എന്ന് പറഞ്ഞ്. അവൾ ഒരു പതർച്ചയും കൂടാതെ എല്ലാത്തിനെയും നേരിടണേ. ഞാൻ കല്യാണി മോൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങുമ്പോൾ തന്നെ അവളുടെ പ്രിയതമൻ എത്തിയല്ലോ. ആ, പ്രിയതമൻ വന്നിരിക്കുന്നതേ എല്ലാവർക്കുള്ള ഓണക്കോടിയുമായിട്ടാ. ഇതാ.
അമ്മയ്ക്കുള്ളത്. ആഹാ, അപ്പം ഞങ്ങൾക്കില്ലേ? ആഹാ, ആൽബി നിങ്ങളെത്തിയോ? അയ്യാ, കൃത്യസമയത്ത് രണ്ടുപേരും എത്തിയല്ലോ. രണ്ടാൾക്കും ഉണ്ട്. ദേ ഇത് സോണി മോൾക്ക്, ഇത് എൻ്റെ അളിയന്. അപ്പോൾ ആൽബി തിരിച്ചു കൊടുത്തിട്ട് പറയാണ്, ഇത് എൻ്റെ വക, ഇത് അമ്മയ്ക്ക്. ആഹാ, അച്ഛനും അമ്മയും എന്താ മോനെ വരാത്തത്? അത് അവർക്ക് വരാൻ പറ്റാത്ത അവസ്ഥയിലായിപ്പോയി. അമേരിക്കൻ മലയാളികളുടെ ഓണസദ്യയിൽ ഇത്തവണ പങ്കെടുത്തോളാം എന്ന് പറഞ്ഞിരിക്കുക. സേനനങ്കിൾ വിളിച്ചിട്ട് ഒരുപാട് ദേഷ്യപ്പെട്ട് സംസാരിച്ചിട്ടുണ്ട്. ഡാഡിക്കും മമ്മിക്കും അത് വിഷമമായി, വരാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി. പിന്നെ ടിക്കറ്റിൻ്റെ ചില ഇഷ്യൂസും വന്നു. ഇനിയിപ്പോൾ അടുത്ത ഓണത്തിന് എല്ലാവർക്കും ഒത്തുകൂടാം. അപ്പോൾ സോണി പറയാണ്, ഇത്തവണ നമ്മൾക്ക് ഏറ്റവും വലിയ മിസ്സിംഗ് ആണ് കല്യാണി. പിന്നെ അവൾ പോയത് നല്ലൊരു കാര്യത്തിനായതുകൊണ്ട് അങ്ങനെ സമാധാനിക്കാം. രാവിലെ ഞങ്ങൾ അമ്പലത്തിലും പള്ളിയിലും ഒക്കെ പോയിരുന്നു അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ. പറയാണ്, നാളത്തെ ദിവസം വിഷമിക്കരുത് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മളുടെ എല്ലാവരുടെയും പ്രതീക്ഷ അവൾ കാത്തുസൂക്ഷിക്കും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഈ സമയത്ത് കല്യാണിയുടെ പരാജയം മാത്രം ആഗ്രഹിക്കുന്നവരും പ്രാർത്ഥിക്കുന്നുണ്ടാവും, അവൾക്ക് എല്ലാം പിഴക്കണേ എന്ന്. പിന്നെ കാണിക്കുന്നത് കാർത്തിക വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടേക്ക് അമ്മൂമ്മ വരികയാണ്. വന്ന് ചിരിക്കുകയാണ് അമ്മൂമ്മ. അത് കണ്ട് കാർത്തികയും ചിരിച്ച്. എന്നിട്ട് പറയാണ്, മോളെ അമ്പലത്തിൽ പോയിട്ട് നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ട് വരികയാണ് അമ്മൂമ്മ, അവൾക്ക് അവാർഡ് കിട്ടരുതേ എന്ന്. ആ കല്യാണിക്ക് അവൾക്ക് പൊന്നാട അണിയിച്ചിട്ട് എന്തൊക്കെയോ കുപ്പിച്ചിലൊക്കെ കൊടുത്തായിരുന്നല്ലോ. അത്രയൊക്കെ മതി, അതിനപ്പുറത്തേക്കൊന്നും പോകണ്ട. അപ്പോഴാണ് ഒരുങ്ങിയിട്ട് പ്രകാശനും വിക്രമും താഴേക്ക് വരുന്നത്. അത് കണ്ട് കാർത്തിക ഒന്ന് തിരിഞ്ഞു നോക്കുകയാണ്. എടാ പ്രകാശ, മോനെ വിക്രം, അമ്പലത്തിൽ പോയിട്ട് നന്നായിട്ടൊന്ന് പ്രാർത്ഥിച്ചടാ. ആ കല്യാണിക്ക് ഒരു കാരണവശാലും സമ്മാനമൊന്നും കിട്ടാൻ പോകുന്നില്ല. അപ്പോൾ പ്രകാശനും പറയാണ്, എനിക്കുണ്ടമ്മേ നേർച്ചയും പ്രാർത്ഥനയും ഒക്കെ, ഞാനും സ്പെഷ്യൽ വഴിപാടാണ് കഴിച്ചിരിക്കുന്നത്. അപ്പോൾ വിക്രം പറയാണ്, അവളൊരു ദുർമന്ത്രവാദിനിയാണ്, അവൾ അവസാന നിമിഷം ജയിച്ച് കയറുമെന്ന് തന്നെ പറയാം. എടാ എവിടെ ജയിക്കാനാടാ, അവിടെ നല്ല നല്ല കഴിവുള്ള ആൾക്കാരാണ് വരുന്നത്. കാർത്തിക പറയുക, അങ്ങനെയൊന്നും പറയണ്ട അച്ഛാ, ആ കഴിവുള്ളവരുടെ കൂട്ടത്തിൽ നിന്നല്ലേ ഇപ്പോൾ അവൾക്ക് അംഗീകാരം കിട്ടിയത്. എൻ്റെ മോളെ അമേരിക്കയിലാണ് അവാർഡ് നിർണ്ണയിക്കുന്നത് എന്നാ പറഞ്ഞു കേട്ടത്. ഈ ചന്ദ്രസേനൻ അവിടെയുള്ള മലയാളികളെല്ലാം കുപ്പിയിലാക്കി കാണും. അവൻ്റെ റെക്കമെൻഡേഷനിലായിരിക്കും അവാർഡ് കിട്ടിയത്, അല്ലാതെ എവിടെ നിന്ന് കിട്ടാൻ? ആ അതെ, വിക്രമൻ പറയാണ്, പ്രകാശം പറയാണ്, യഥാർത്ഥ മത്സരം പിന്നെയാണ് മോളെ. ഇവിടെ അവൾ തോറ്റ് തുന്നം പാടിയിരിക്കും, തോറ്റ് തൊപ്പിയിട്ടിരിക്കും, എഴുതി വെച്ചോ. ആ അതൊക്കെ പോട്ടെ, അവളുടെ കാര്യം തന്നെ നമ്മൾ പറയുന്നത്. അമ്മേ, ഈ ഷർട്ട് എങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ? എടാ നീ വന്നപ്പോഴേ ഞാനത് നോക്കുമായിരുന്നു. ആ എങ്ങനെയുണ്ട് പറ. എന്തുവാടാ ഇത്, നീ വിക്രത്തെക്കാളും ചെറുപ്പമായല്ലോ. ഓ അമ്മ ചുമ്മാ അങ്ങനെ ഇങ്ങനെയൊന്നും പറയാതെ. ആണോ ആണോ മോനെ, അത് തന്നെ ഞാനും പറഞ്ഞത്. എടാ എല്ലാം കാർത്തിക മോളുടെ സെലക്ഷനാ. കാർത്തികയും പറയുക, അച്ഛന് പ്രായം നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്.
പിന്നെ കാർത്തിക വിക്രത്തിനോട് ചോദിക്കുകയാണ്, നിനക്കെടുത്ത ഡ്രസ്സ് എങ്ങനെയുണ്ട്? ആ ആ ആ അതും കൊള്ളാം. അതെങ്ങനെയാ മോളും പ്രകാശനും തുണിക്കടയിൽ പോയപ്പോൾ ഇവന് വരാൻ പറ്റിയില്ലല്ലോ. ആ സമയത്ത് ഇവൻ ബൈക്കിൽ നിന്ന് വീണില്ലയോ? ഓ, ഏതായാലും ഓണായിട്ട് എണീറ്റ് നടക്കാൻ പറ്റിയല്ലോ, അത് തന്നെ ഭാഗ്യം. ആരോ പിന്നീന്ന് തട്ടിയിട്ടിട്ട് പോയതാ. എനിക്ക് എൻ്റെ ബലമായ സംശയം ആ കിരണിൻ്റെയോ സേനൻ്റെയോ ആരെങ്കിലും ആൾക്കാരായിരിക്കും എന്നാ. അപ്പോൾ ഉടൻ തന്നെ പ്രകാശൻ പറയാണ്, ആയിരിക്കും, അവർ തന്നെയായിരിക്കും, അവർ തന്നെയായിരിക്കും മോളെ, ഒരു സംശയം വേണ്ട. അസൂയയല്ലേ, എൻ്റെ മോൻ ജയിലിൽ നിന്നിറങ്ങി, ഇപ്പോഴിതാ നമ്മളെല്ലാവരും രക്ഷപ്പെട്ടു തുടങ്ങി. അപ്പോൾ പിന്നെ അസൂയ ഇവനില്ലാതാവണം, അതിനു വേണ്ടിയാണ് ചെയ്യുന്നത്. അതിനവർ എന്തും ചെയ്യും മോളെ, അതിനി കൂടിക്കൂടി വരത്തേയുള്ളൂ. എത്ര കൂടിയാലും നമ്മൾ അവരുടെ മുമ്പിൽ തല താഴ്ത്താൻ പോകുന്നില്ല. മോള് കൂടെയുണ്ടെങ്കിൽ ഞങ്ങൾക്ക് പിന്നെ ഇരട്ടി ബല അല്ലേ മോനെ? അവനും പറയാണ് ആ. അപ്പോൾ അമ്മമ്മ പറയാണ്, കുറേ നാളായി മോളെ നന്നായിട്ട് ഓണം ആഘോഷിച്ചിട്ട്, ഈ പ്രാവശ്യമെങ്കിലും നന്നായിട്ടൊന്ന് ഓണം ആഘോഷിക്കണം. ആ ഓണസദ്യയൊക്കെ ഞാൻ ഉണ്ടാക്കിക്കോളാം, മോള് എന്ത് വേണമെന്ന് പറഞ്ഞാൽ മതി, ഞങ്ങളെല്ലാവരും ഉണ്ട്. പക്ഷേ ഒരാൾ കൂടി ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നേനെ. മോളുടെ അമ്മ. അതെ അതെ, മോളുടെ അമ്മയും കൂടി ഉണ്ടായിരുന്നെങ്കിൽ മൊത്തത്തിൽ പൂത്തിരി കത്തിയേനെ, അമ്മമ്മ പറയാ. പ്രകാശനപ്പം പറയാണ്, ആ അതെ അതെ അതെ. അപ്പോൾ കാർത്തിക മനസ്സിൽ ചിന്തിക്കുകയാണ്, പൂത്തിരി കത്തിക്കാൻ എൻ്റെ അമ്മ ഒരു ദിവസം വരുന്നുണ്ട്, അന്നാരുടെ മുഖത്തൊക്കെ കമ്പിത്തിരിയും പൂത്തിരിയും ഒക്കെ കത്തുമെന്ന് നമുക്ക് കാണാം. കിരണിൻ്റെ വീട്ടിൽ ഓണപ്പൂവൊക്കെ ഇട്ട് ഓണക്കളിയൊക്കെ തുടങ്ങിയിരിക്കുകയാണ്. അവർ കളിക്കുന്നത് കണ്ടിട്ട് എല്ലാവരും ആസ്വദിക്കുകയാണ്, കിരണും സനനും മറ്റെല്ലാവരും കൂടിയിട്ട്. അപ്പോൾ ഇപ്പം പറയാണ്, ആൽബി പറയാണ്, എല്ലാവരും തകർത്ത് കളിക്കുകയാണല്ലോ. അപ്പോൾ സേനൻ പറയാണ്, നീ ഇടയ്ക്കിടയ്ക്ക് ജ്യൂസും വെള്ളമൊക്കെ ആയിട്ട് വരുന്നുണ്ടല്ലോ. അച്ഛാ ദേ ഇവൻ എവിടെയൊക്കെയോ സാധനം ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്, എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് അത് കുടിക്കാനായിട്ട് അകത്തേക്ക് കയറിപ്പോകും. പിന്നെ ജ്യൂസും കൊണ്ട് വരുമ്പോൾ അതിനൊരു കാരണമുണ്ടല്ലോ. സേനൻ പറയാണ്, ദേ ഓവറാവരുത്, മിനിമം ഒരു ഇത്തിരിയൊക്കെ മതി. അത് പിന്നെ ഓണമൊക്കെ അല്ലേ, അതുകൊണ്ട് ഓവറാവണോ? ഓവറല്ല എടോ, ഒന്ന് രണ്ട് സ്കോച്ച് ഞാൻ തരാം, നീ വീട്ടിലേക്ക് വാ. ആ അത് വീട്ടിൽ കൊണ്ടുപോയി കഴിച്ചാൽ മതി, അതും മറ്റുള്ളവർക്ക് ശല്യമാവാത്ത രീതിയിൽ. ആ ഭാര്യയ്ക്ക് മാസം തികഞ്ഞ് വരുവാ, അറിയാലോ, അതുകൊണ്ട് ഞാനിപ്പോൾ അങ്ങനെ കഴിക്കാറില്ല സാർ. ജീവിതത്തിനിപ്പോൾ ഒരു അടുക്കും ചിട്ടയൊക്കെ വന്നിട്ടുണ്ട്. ആണോ? ആ. അപ്പം കിരൺ കളിയാക്കിയിട്ട് പറയാണ്, എന്തായാലും നിനക്ക് ബമ്പറടിക്കും. ആ. അപ്പം കിരൺ പറയാണ്, കളിക്കാരെ നോക്കിയിട്ട്, കല്യാണിയും കൂടിയും ഇവിടെ വേണമായിരുന്നു അല്ലേ? അപ്പോൾ കല്യാണി കളിക്കുന്നതായിട്ട് അവൻ കാണുക. അവിടെ കല്യാണി തകർത്ത് കളിക്കുകയാണ് ഓണക്കളി. അവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്തു അവളുടെ കളി. കളി കഴിഞ്ഞ് കല്യാണി എല്ലാവരെയും വണങ്ങാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത പുതിയ ഭാഗവും പുതിയ വിശേഷമായിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അതുവരേക്കും ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് എല്ലാവരും കാണുക. See you all.